ഹലോ, രാവിലെ 2 മണിക്ക് അലാമൊക്കെ വെച്ച് ആവേശത്തിൽ എന്താണെന്നല്ലേ? അതെ, ഇന്ന് മാർച്ച് 27. ഖത്തറിൽ ഇന്ന് 3:30-ന് നമ്മുടെ Empuraan റിലീസാവുകയാണ്. സോ നമ്മൾ നേരെ പോകുന്നത് ഏഷ്യൻ ടൗൺ സിനിമയിലേക്കാണ്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു സിനിമ, അതും ഫസ്റ്റ് ഷോ കാണാൻ പോകുന്നത്, അതും രാവിലെ 2:30 കഴിയുമ്പോൾ. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അതെൻ്റെ മുഖത്ത് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണാം, നോക്കിക്കോളൂ. അതെ, കിട്ടിയ കോൺസെൻട്രേറ്റ് ചെയ്ത് ഡ്രൈവിങ്ങിലാണ്. ഓക്കെ, നമ്മളങ്ങനെ ഏഷ്യൻ ടൗൺ സിനിമേസിലേക്ക് എത്തി. 3 മണിക്ക് മുമ്പേ തന്നെ എത്തിയത് കൊണ്ട് തന്നെ അത്രയ്ക്കൊന്നും റഷായി തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ആളുകളൊക്കെ വന്ന് തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ ഫാൻസൊക്കെ അത്യാവശ്യം ബ്ലാക്ക് ഡ്രസ്സിലൊക്കെ തന്നെയായിരുന്നു. ഈ ഞാനും ടിക്കറ്റ് പ്രിൻ്റ് ചെയ്ത് നമ്മളും നമ്മുടെ സീറ്റ് തേടിയുള്ള യാത്രയിലായി. അതെ, നമ്മൾ കയറുന്ന സമയത്ത് സീറ്റ് ഫില്ലൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നൊരു സമയമായിരുന്നു. പക്ഷെ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഹൗസ്ഫുള്ളായി കേട്ടോ. സിനിമ സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതൽ അതിൻ്റെ സൗണ്ട് ആൻഡ് വിഷ്വൽ എഫക്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതല്ല കേട്ടോ. ലാലേട്ടൻ്റെയും രാജുവേട്ടൻ്റെയൊക്കെ എൻട്രി ഒരു രക്ഷയില്ല. ശരിക്കും ഒരു ബോളിവുഡ് മൂവിയാണോ അത് ഹോളിവുഡാണോ ആ ഒരു പ്രതീതിയായിരുന്നു കേട്ടോ. ഉടനീളം നമുക്ക് ആ സിനിമയിൽ കാണാൻ പറ്റുക. അത്രയും പെർഫെക്ഷനായിരുന്നു. അപ്പം ലൂസിഫറിൻ്റെ ഒരു കണ്ടിന്യൂറ്റിയാണ്. 3 മണിക്കൂർ ഉള്ള സിനിമ നമ്മൾ കണ്ട് 3:45 തുടങ്ങിയ സിനിമ 6:45 അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. സൂര്യൻ നല്ല ഒന്നാന്തരമായി വെട്ടമടിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ തിയേറ്ററിൽ പോയി തന്നെ കാണണം, അത്രയ്ക്ക് നല്ലൊരു മൂവിയാണ്. അപ്പം നമ്മുടെ വീടെത്തി. അപ്പം thanks for watching, bye.